ഹായ് സുഹൃത്തുക്കളെ, NRJPയിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് വാൽപ്പാറയിലെ ഒരു യാത്രകളാണ്. വാൽപ്പാറ ഭാഗത്തുള്ള തേയിലത്തോട്ടത്തിലുള്ളൊരു യാത്രയാണ്. ഇവിടുത്തെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നമുക്കൊരു നല്ലൊരു കാഴ്ചകളാണ് ഇവിടെ. വാൽപ്പാറയ്ക്ക് ധാരാളം പേർ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തേയിലത്തോട്ടം തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരമായ ആകർഷണം. നിരവധി ചെറുപ്പക്കാരവിടെ വാഹനങ്ങൾ കൊണ്ട് ബൈക്കിലൊക്കെ യാത്രയായിട്ട് വരുന്നു. അതുപോലെ തന്നെ കാർ യാത്രയായിട്ട് നിരവധി നിരവധി കാഴ്ചക്കാരവിടെ വരുന്ന നല്ലൊരു പ്രദേശമാണത്. നല്ലൊരു അനുഭവമാണ് ഈ വാൽപ്പാറ പ്രദേശത്തുള്ള യാത്ര. നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല തണുപ്പും ശരീരത്തിൽ നമുക്ക് തട്ടുമ്പോൾ ഒരു എന്തെന്നല്ലാത്തൊരു ആനന്ദം നമുക്ക് ലഭിക്കും. അത്ര മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. വാൽപ്പാറയ്ക്ക് പരമാവധി മഴയില്ലാത്തൊരു ഇതുപോലെ തെളിഞ്ഞൊരു അന്തരീക്ഷത്തിലാണെങ്കിൽ എല്ലാവർക്കും മനോഹരമായിരിക്കുന്ന ഈ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ഞങ്ങൾ ആതിരപ്പള്ളി വന്ന് അവിടുത്തെ ആ വെള്ളച്ചാട്ടം കാണുവാൻ എന്തും മനോഹരമാണ് അവിടുത്തെ കാഴ്ചകളൊക്കെ. ഇങ്ങനെ ഒരു വലിയൊരു വെള്ളച്ചാട്ടം ഇങ്ങനെ മഞ്ഞ് പോലെ ഇങ്ങനെ അതിങ്ങനെ തൂവി നമ്മുടെ ശരീരത്തിൽ തട്ടുമ്പോൾ നമുക്ക് ഒരു മനോഹരമായിരിക്കുന്ന അനുഭൂതിയാണ് നമുക്ക്. കാഴ്ചകൾ മാത്രമല്ല, ഇവിടുത്തെ പ്രത്യേകത ഒരു കുളിരേകുന്ന നല്ലൊരു അന്തരീക്ഷം കൂടിയാണ് ഇവിടെ. പരമാവധി ആളുകൾക്ക് വരുമ്പോൾ ഈ ഭാഗത്ത് വളരെ സുരക്ഷിതമായി നിൽക്കേണ്ട ഒരു പ്രദേശം കൂടിയാണ്. നമ്മൾ വളരെ പെട്ടെന്ന് അപകടത്തിൽ വന്ന് ചാടാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. നന്നായിട്ട് നമ്മൾ ശ്രദ്ധാലുക്കളായി ആയിരിക്കണം. നമ്മുടെ ഫാമിലികളോ കുട്ടികളോ ഒക്കെ വരുന്ന ആളുകളെ ശ്രദ്ധയോട് കൂടിയിട്ട് ഈ പ്രദേശം പ്രത്യേകിച്ച് അപകടം പിടിച്ച സ്ഥലമാണ്. അവിടെ വളരെ സൂക്ഷിച്ച് വേണം ഇവിടെ നമ്മൾ പിന്നെ നിൽക്കുവാനും ഈ കാഴ്ചകൾ പകർത്തുവാനും ഒക്കെ വേണ്ടത്. ഈ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി എൻ്റെ സുഹൃത്തുക്കൾ പല പ്രാവശ്യം എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതാണ്. എന്നാൽ ഇപ്രാവശ്യത്തെ ഈ യാത്രയിൽ മനോഹരമായിരിക്കുന്ന കാഴ്ചകൾ അവർ തന്നെ പകർത്തി എനിക്ക് തന്നതാണ്. എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. അവർ ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകമായിരുന്ന ഒരു കാഴ്ചയാണ്. എല്ലാവർക്കും അത് അത്രയും ഇഷ്ടപ്പെടുന്ന, അത്രയും അടിയന്തര പ്രാധാന്യമുള്ള ഒരു മേഖലയാണത്. കാരണം കാഴ്ചക്കാർക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ നുരഞ്ഞ് പതഞ്ഞ് ഒഴുകി കുത്തി ഒഴുകുന്നത് കാണുവാൻ വല്ലാത്തൊരു നമുക്കൊരു അനുഭൂതി തന്നെയാണ്. എന്തായാലും ഈ യാത്ര വളരെ സന്തോഷപൂർവ്വമുള്ള യാത്രയായിരുന്നു. ഞങ്ങൾ കുറച്ച് വിട്ടുനിന്ന് വൈഡായിട്ടുള്ള ഫോട്ടോസുകളും ഒക്കെ പകർത്തി ഇങ്ങനെ മഞ്ഞ് കണങ്ങൾ പാറി നടക്കുന്ന സീനുകൾ കണ്ടു കഴിഞ്ഞു. മനോഹരമായ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി NRJP YouTube channel subscribe ചെയ്യുക. കൂടുതൽ കാഴ്ചകളും ഇതുപോലെ മനോഹരമായിരിക്കുന്ന ദൃശ്യവിരുന്നുകളും നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you always.